ഹലോ കൂട്ടുകാരെ, നമസ്കാരം. ഹാപ്പി ഹോംസിലേക്ക് നിങ്ങളേവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂട്ടുകാരെ, ഞാനിന്നിവിടെ ചാളയുണ്ടല്ലോ, ചാളക്കറി വെക്കുന്നൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. ഒരു വെറൈറ്റി രീതിയിൽ. ഇതേപോലെ ഒന്ന് നിങ്ങളൊന്ന് വെച്ച് നോക്കണേ. ഇത് കണ്ടിട്ട് നല്ല അടിപൊളിയാണ്. ഇത് ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് അടിക്കാൻ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. ഇതിനായിട്ട് ഞാനിവിടെ ഒരു 2 തക്കാളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സവാള, പിന്നെ കുറച്ച് കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. അത് ഉപ്പിലിട്ട് വെച്ച കാന്താരി മുളകാണ്. കുറച്ച് അതെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു 7 അല്ലി വെളുത്തുള്ളി ഉണ്ടാവും ഇത്. ഇതിലെ വെളുത്തുള്ളിയും കാന്താരി മുളകും ഇഞ്ചിയും ഞാനത് നല്ലോണം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളിയും സവാളയൊക്കെ ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കുള്ള മീനെ നല്ല അടിപൊളിയായിട്ട് വൃത്തിയായി കഴുകി അത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല വലിയ ചാളയാണ്. ഇവിടെ വല്ലപ്പോഴും ഇതേപോലെയുള്ള വലിയ ചാള, അതായത് ഉപ്പില്ലാത്ത ചാളയൊക്കെ ഇവിടെ കിട്ടുള്ളൂ. അപ്പം അത് നല്ല അടിപൊളി ചാളയാണ്. അപ്പം അതും അങ്ങോട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാം അങ്ങോട്ട് റെഡിയാക്കി വെച്ചിട്ട് പിന്നെ ഞാൻ അടുപ്പത്തേക്കൊരു പാത്രം അങ്ങോട്ട് എടുത്ത് വെച്ചു. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ആ ഓയിൽ അങ്ങോട്ട് ചൂടായി വന്നപ്പോഴേക്ക് അതിലേക്ക് ഞാൻ കുറച്ച് കടുകും അതുപോലെ തന്നെ ഉലുവ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇതങ്ങോട്ടേക്ക് പൊട്ടി വന്നപ്പോഴേക്ക് ഞാൻ ആ ചതച്ച് വെച്ച ഇഞ്ചിയും കാന്താരി മുളകും അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുത്തു. അതൊന്ന് ജസ്റ്റ് ഒന്ന് ആ എണ്ണയിലൊന്ന് വഴറ്റി അങ്ങോട്ട് എടുത്തു. ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്തിട്ടേ ഇതിലേക്ക് പിന്നെ ആ കട്ട് ചെയ്ത് വെച്ച സവാളയും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് എന്നിട്ട് അത് നല്ലോണം അങ്ങോട്ടൊന്ന് വഴറ്റി അങ്ങോട്ട് എടുക്കണേ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് അത് ആ സവാള നല്ലോണം അങ്ങോട്ടൊന്ന് വഴറ്റി അങ്ങോട്ട് എടുത്തു. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികളും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അധികമൊന്നുമില്ല, ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടിയും ചേർത്തു. എന്നിട്ട് ആ പൊടികളുടെ ആ മണം, പച്ച മണമൊക്കെ മാറണ വരെ അതൊന്നും കൂടി അങ്ങോട്ടൊന്ന് അതിൽ ആ സവാളയിലൊക്കെ കിട്ടുക നല്ലോണം അങ്ങോട്ടൊന്ന് വഴറ്റി അതങ്ങോട്ട് റെഡിയായി വന്നപ്പോഴേക്ക് ആ കട്ട് ചെയ്ത് വെച്ച തക്കാളിയും കൂടി അങ്ങോട്ട് ഇട്ടിട്ടേ അതും കൂടി അങ്ങോട്ടൊന്ന് മിക്സ് ചെയ്തു. എന്നിട്ടിത് ചെറിയ തീയിൽ അടച്ച് വെച്ചൊന്ന് റെഡിയാക്കി എടുക്കണം. ആ തക്കാളിക്കൊന്ന് നല്ലോണം അങ്ങോട്ടൊന്ന് വെന്ത് കിട്ടണേ. അപ്പം ഞാനിതിലേക്ക് ഈ മുളക് പൊടിയൊന്നും ചേർക്കാണ്ടാണ് ചെയ്യണത്. തരി മുളക് പൊടിയോ അങ്ങനെ ഒന്നും ചേർത്തിട്ടില്ല. കുരുമുളക് പൊടി ഒരു ഇത്തിരിയേ ചേർത്തിട്ടുള്ളൂ. ഇതിൻ്റെ എരിവിനുള്ളത് കാന്താരി മുളകിൻ്റെ എരിവ് മാത്രമേ ഉണ്ടാവുള്ളൂ. ആ തക്കാളിക്ക് അങ്ങോട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അങ്ങോട്ട് കൊടുക്കുക.
പിന്നെ ഇതിൽ എക്സ്ട്രാ പുളിയൊന്നും ചേർക്കണില്ല. ആ തക്കാളിയുടെ പുളി എത്രയാണോ ആ പുളി മാത്രമേ ഇതിലിട്ടിട്ടുള്ളൂ. ഇതങ്ങോട്ട് തിളച്ചങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇതിൽ ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് ഉപ്പൊക്കെ റെഡിയാണെങ്കിൽ നമുക്ക് ആ മീൻ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലോണം അങ്ങോട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ ആ ചാള രണ്ട് കഷ്ണങ്ങളാക്കിയാണ് അതിലേക്ക് ചേർക്കുന്നത്. അപ്പം മുഴുവനായിട്ടൊന്നും ചേർക്കണില്ല, ഒരു 3 ചാള അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ആ 3 ചാള കട്ട് ചെയ്ത് ഞാൻ അതിലേക്ക് ചേർത്ത് അങ്ങോട്ട് കൊടുത്തു. അത് ഒന്ന് സൈഡിൽ അങ്ങോട്ട് പിടിച്ചൊന്ന് ചുറ്റിച്ച് കൊടുത്തു, ഒന്ന് അടച്ച് വെച്ച് അതങ്ങോട്ട് വേവിച്ചെടുത്തപ്പോഴേക്കും നമ്മുടെ കറി ഇവിടെ റെഡിയായി. അടിപൊളിയായിരുന്നു കേട്ടോ കൂട്ടുകാരെ, നല്ല സൂപ്പർ കറിയാണേ. നിങ്ങളൊന്ന് ഇതേപോലെ തന്നെ ഒന്ന് വെച്ച് നോക്കിക്കോ. ഈ പറഞ്ഞ അളവിലെ സാധനങ്ങളെടുത്ത് അതേപോലെ വെച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കുറുകിയ ചാറായിട്ട് നല്ല അടിപൊളിയായിട്ട് ഈ കറി വന്നിട്ടുണ്ട്. അതിലിട്ട് കൊടുത്ത ആ കാന്താരി മുളകുണ്ടല്ലോ, ആ കാന്താരി മുളകിൻ്റെ ഒരു ചെറിയ എരിവ്, ആ എരിവ് മാത്രമേ ഉള്ളൂ. കാന്താരി അധികം ഇട്ട് കൊടുക്കാത്തതുകൊണ്ട് കറിക്ക് കറക്റ്റായിട്ടുള്ള എരിവ്, അതായത് ചെറിയൊരു എരിവ്, അതുപോലെ തന്നെ മസാലകളെല്ലാം കറക്റ്റായിട്ടുണ്ട്. ഈ കറി നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എരിവൊക്കെ പിന്നെ ഓരോരുത്തർക്കും ഇഷ്ടം പോലെയാണല്ലോ. അത് ഇപ്പോൾ കാന്താരി മുളകോ അല്ലെങ്കിൽ അതിന് പകരം നമ്മളിത് വെച്ച് കഴിഞ്ഞിട്ട് ഇനി എരിവിൻ്റെ ആവശ്യത്തിന് കുറച്ച് കുരുമുളക് പൊടിയൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ കൂട്ടുകാരെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലേ കമൻ്റ് അടിക്കാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ടേ എത്രയും പെട്ടെന്ന് നമുക്ക് കാണാം. അപ്പോൾ അതുവരേക്കും നന്ദി, നമസ്കാരം. ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുതേ.